സൗദിയിലെ പ്രവാസി തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റുകളെ മൂന്നായി തരംതിരിച്ചു. സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രി അഹമ്മദ് അൽ രാജ്ഹിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്.
സൗദി Arabia യിലെ പ്രവാസി തൊഴിലാളികളുടെ വർക്ക് പെർമിറ്റുകളെ മൂന്നായി തരംതിരിച്ചു. സൗദി മാനവ വിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രി അഹമ്മദ് അൽ രാജിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഉയർന്ന വൈദഗ്ധ്യം, വൈദഗ്ധ്യം, അടിസ്ഥാന വൈദഗ്ധ്യം എന്നിങ്ങനെയാണ് തരംതിരിച്ചിട്ടുള്ളത്. നിലവിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ വർക്ക് പെർമിറ്റുകളുടെ തരംതിരിക്കൽ ജൂൺ പതിനെട്ടിന് ആരംഭിച്ചു. ജൂലൈ ഒന്ന് മുതൽ നിയമം പൂർണ്ണമായും പ്രാബല്യത്തിൽ വരുത്തി. തീരുമാനത്തിന്റെ എല്ലാ വിശദാംശങ്ങളും ഉൾക്കൊള്ളുന്ന മാനുവൽ മന്ത്രാലയം പുറത്തിറക്കി. കൂടാതെ ഔദ്യോഗിക വെബ്സൈറ്റിലും ഇത് ലഭ്യമാണ്. സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെയും ദേശീയ പരിവർത്തന പരിപാടിയുടെയും ഭാഗമായി സൗദി തൊഴിൽ വിപണികളിലേക്ക് വൈദഗ്ധ്യവും അനുഭവ പരിചയമുള്ള പ്രതിഭകളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആകർഷിക്കുക, പ്രവർത്തന കാര്യക്ഷമത മെച്ചപ്പെടുത്തുക എന്നീ ലക്ഷ്യത്തോടെയാണ് പുതിയ തീരുമാനം. കനകലാൽ, ജനം, Saudi Arabia.